രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം ഇരുപത്തി ഒന്നിന് തൊടുപുഴ ബി ടി സി സംഘടിപ്പിച്ച ഉല്ലാസയാത്ര തിരുവനന്തപുരത്തിനാണ് പോയത്. അതിരാവിലെ നാലുമണിക്ക് തൊടുപുഴ നിന്നും പുറപ്പെട്ട് Veli Beach, ശംഖുമുഖം കടപ്പുറം, Vizhinjam Sea Port, Kovalam Beach തുടങ്ങിയ സ്ഥലങ്ങൾ സന്ദർശിച്ച് രാത്രി ഒരു മണിയോടെ തൊടുപുഴയിൽ തിരിച്ചെത്തി. നാൽപ്പത്തിയൊന്ന് പേരുണ്ടായിരുന്ന ഈ ഉല്ലാസയാത്രയുടെ സാരഥികൾ ഡ്രൈവർ പ്രതീഷ് സുഗതനും കണ്ടക്‌ടർ സിജി ജോസഫും ആയിരുന്നു. ബസ്‌ചാർജായി ബി റ്റി സി വാങ്ങിയത് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്. ഭക്ഷണം ഉൾപ്പെടെ മറ്റ് എല്ലാ ചെലവുകളും നമ്മൾ സ്വയം എടുക്കണം. നമ്മുടെ ആനവണ്ടിയിൽ വിനോദയാത്ര ഇഷ്ടപ്പെടുന്ന എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണുകയും ലൈക്കും കമന്റും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വേണം. തുടർന്നുള്ള വീഡിയോകൾ കാണുവാനായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. തൊടുപുഴ ബി ടി സിയുടെ യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും.
ആ ആ അറ്റക്കവല ഞങ്ങളുടെ ഗോപാലകൃഷ്ണാചാര്യ സാറ് വീട്.
ആദ്യകാലത്തൊക്കെ സിജി സാറ് ഈ വണ്ണം വെച്ച് ശരിക്കും ഡാൻസ് ചെയ്യുമായിരുന്നു. അത് റോഡിലിറങ്ങി ആദ്യത്തെ ടൂറിന് ഞാൻ പോകുന്നതാണ്. ആദ്യത്തെ രണ്ടു മൂന്ന് ടൂറിന് ആളുകള് ഡാൻസ് ചെയ്യാൻ മടിയായിരുന്നു. സാറ് ആദ്യം റോഡിലേക്ക് ഇറങ്ങി ഒരു പെട്ടിയോടെ വെച്ച് പാട്ടും പാടി വെച്ച് സാർ ആദ്യം ഡാൻസ് തുടങ്ങും.
സിജി സാറിന്റെ ഡാൻസ് കണ്ടാണ് ബാക്കിയുള്ളവർ പിന്നെ ആ കൂടെ കൂടുന്നത്. അങ്ങനെയായിരുന്നു ആദ്യം തുടക്കം. അന്ന് ഇതുപോലെ കെ എസ് ആർ ടി സി വണ്ടിയില് മൈക്കൊന്നും ഇല്ലായിരുന്നല്ലോ.
ഞാനിത് മൂന്നാമത്തെ ട്രിപ്പാണ് കെ എസ് ആർ ടി സിയിലെ ടൂറ് പോണത്. നല്ല അടിപൊളി ആയിരുന്നു. ഒരു കുറവ് മാത്രമേ തോന്നിയുള്ളൂ. ഒരു കുപ്പി വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു വണ്ടിയിൽ.
എല്ലാം നല്ലതായിരുന്നു.
കെ എസ് ആർ ടി സിയിലൂടെയുള്ള ഈ യാത്ര വളരെ നല്ല അനുഭവമായിട്ടാണ് അറിയുന്നത്, അനുഭവിക്കാൻ കഴിയുന്നത്. ഞാനിത് മൂന്നാമത്തെ തവണയാണ് ഈ യാത്ര ചെയ്യുന്നതെങ്കിലും ഓരോ തവണയും കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുന്നതായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. എന്തായിരുന്നു മേളം! പ്രായവും പരിധി എല്ലാം വിട്ട് മതിമറന്ന് ആഹ്ലാദിക്കാൻ കഴിയുന്ന ഈ അവസരം വളരെ വിലപ്പെട്ടതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഒരു ചെറിയ സജഷൻ, അത് ഇതിനു മുമ്പ് ആരോ പറഞ്ഞു കഴിഞ്ഞു. ആ, ഒരു കുപ്പി വെള്ളം എങ്കിലും മാനേജ്മെന്റിന് കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ അതിന് പൈസ ചാർജ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, നല്ലതായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പത്തൊൻപതാം തീയതി എൻ്റെ ആദ്യ വട്ടവട യാത്രയോടുകൂടി ഞാൻ ഈ K S R T C B T സിയിലെ ഒരു അംഗമായി. ഏത് ടൂറാണ് ഏറ്റവും നല്ലതെന്ന് ചോദിച്ചാൽ എനിക്ക് പ്രത്യേകിച്ച് എടുത്തു പറയാനും പറയാൻ പറ്റില്ല. കാരണം ആശുപത്രി, വീട്, ഈ രണ്ട് സ്ഥലങ്ങളിലായിട്ട് ഒതുങ്ങിപ്പോയിരുന്ന എൻ്റെ ജീവിതം എനിക്ക് ഈ ബി ടി സിയിലൂടെ ഒരു സന്തോഷവും സംതൃപ്തിയും കിട്ടുന്നുണ്ട് ഇപ്പോൾ.
ഞാൻ റിട്ടയർമെന്റ് കഴിഞ്ഞ് വെറുതെ വീട്ടിലിരിക്കുന്ന ഒരാളാണ്. എനിക്കിങ്ങനെ പുറത്തിറങ്ങാൻ ഒരവസരം ഉണ്ടാക്കി തരുന്ന കെ എസ് ആർ ടി സിയോട് വളരെ നന്ദിയുണ്ട്.
എൻ്റെ നാലാമത്തെ യാത്രയാണിത്. നാലും എൻ്റെ അഭിപ്രായത്തിൽ വലിയ ഇതൊന്നുമില്ല. പിന്നെ ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ടാവും, നമ്മൾ മനസ്സിലാക്കി അത് തിരുത്തുക, അത്രയേ ഉള്ളൂ. അതേ എനിക്ക് പറയാനുള്ളൂ.
ഈ യാത്രയിൽ സിജി സാറിന്റെ ആ കോർഡിനേഷൻ വളരെ മെച്ചമായിരുന്നു. അതുകൊണ്ടാണ് ഞാനൊരു പത്ത് മുപ്പത് പ്രാവശ്യമെങ്കിലും ഗരുഡൻകുളത്തിൽ പോകാൻ കഴിഞ്ഞത്. ഇനിയും പുതിയ ഡെസ്റ്റിനേഷൻ കണ്ടുപിടിച്ച് കൂടുതൽ ആൾ ആളുകളെ കൂടി പങ്കെടുപ്പിക്കാൻ പരിശ്രമിക്കണമെന്നാണ് എൻ്റെ നിർദ്ദേശം.
ഇന്നത്തെ യാത്ര വളരെ മനോഹരമായിരുന്നു. ഈ യാത്ര ഇത്ര മനോഹരമാക്കി തീർത്ത സാരഥികളായ സിജിച്ചേട്ടനും പ്രതീക്ഷ ചേട്ടനും പ്രത്യേകം നന്ദി പറയുന്നു. നമ്മൾ പ്ലാൻ ചെയ്ത എല്ലാ സ്ഥലത്തും നമുക്ക് പോകാൻ പറ്റി. എല്ലാവരും കറക്റ്റ് സമയം പാലിച്ച് വന്നതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ എല്ലാ സ്ഥലവും പോയിട്ട് വരാൻ സാധിച്ചു.
എൻ്റെ പേര് മനോഹരൻ എന്നാണ്. അപ്പം ഇന്ന് എൻ്റെ ജീവിതത്തിലെ ഒരു മനോഹരമായ ദിവസം കൂടെ കടന്നു പോയിരിക്കുന്നു. ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞു ഇന്ന് പതിനൊന്നാമത്തെ യാത്രയാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് ഇതിപ്പോൾ ഒരു അഡിക്ഷൻ പോലെ ആയോന്ന് സംശയമുണ്ട് ഇപ്പോൾ. കാരണം ഞാൻ ഒരു വർഷമായുള്ളൂ ഇതിൽ വരാൻ തുടങ്ങിയിട്ട്. കഴിഞ്ഞ വർഷം ആദ്യമായിട്ട്, കഴിഞ്ഞ വർഷം ജനുവരിയിലാണ്, ഒരു വർഷം. അപ്പോൾ പന്ത്രണ്ട് മാസത്തിലിപ്പം പതിനൊന്ന് തവണ പോയി. അപ്പോൾ ആവറേജ് ഒരു ഒരു മാസം ഒരു തവണ വെച്ച്. അപ്പോൾ ഈ ഇപ്പം ഓരോ തവണ പോകുമ്പോഴും ഇനി അടുത്ത എന്ന് എങ്ങോട്ട് പോകണം, ഇപ്പം ഇങ്ങോട്ടൊന്നില്ല, എങ്ങോട്ടെങ്കിലും പോകണമെന്നേ ഉള്ളൂ. അങ്ങനെ ഒരു അവസ്ഥയിലാണ്. അതുകൊണ്ട് അത്രയ്ക്ക് താല്പര്യമാണ് ഇപ്പം ഇതിനോട്.
ഞാൻ പ്രകാശ് എന്നാണ് പേര്. അടിമാലിയിൽ നിന്നാണ് വരുന്നത്. കഴിഞ്ഞ പല തവണയായിട്ട് ഒരു ഏഴ് തവണയിലധികം ഇപ്പം നമ്മൾ ബി ടി സിക്ക് വന്നിട്ടുണ്ട്, യാത്ര ചെയ്തിട്ടുണ്ട് ഫാമിലിയായിട്ട് തന്നെ. അന്ന് മുതലുള്ളൊരു പ്രത്യേകത കണ്ടത് തൊടുപുഴ ബി ടി സിയിലെ നമ്മുടെ അരവിന്ദ്, സിജി, ഇപ്പം നമ്മുടെ ഈ ഡ്രൈവർ പ്രതീഷ്, ഇങ്ങനെയുള്ളവരൊക്കെ വളരെ കെയറിങ് ആയിട്ടാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ഒരു യാത്രയിൽ കൊച്ചു കുട്ടികളെ കൊണ്ടുപോകുന്ന പോലെ നല്ല കെയറിങ് ആയിട്ട് നമ്മളെ കൊണ്ടുപോയി യാത്ര പൂർത്തീകരിച്ച് സന്തോഷത്തോടെ നമ്മളെ യാത്ര അയക്കുന്നു. അത് ചില സ്ഥലങ്ങളിൽ കണ്ടതെന്ന് വെച്ചാൽ ആ സമയത്തൊക്കെ ആണെങ്കിലും സ്ത്രീകളുണ്ടെങ്കിൽ അവർക്ക് വീട്ടിൽ പോകാവുന്ന രീതിയിൽ സൗകര്യപ്രദമായ സ്റ്റോപ്പിൽ നിർത്തി കൊടുത്ത് അവർക്ക് വണ്ടി വരുന്നവർ വെയിറ്റ് ചെയ്തിട്ടാണ് രാത്രിയിലൊക്കെ അവർ പറഞ്ഞയക്കുന്നത്. അപ്പോൾ വളരെ ഉത്തരവാദിത്തോടു കൂടിയാണ് അവർ ഈ ബി ടി സി കണ്ടക്ട് ചെയ്യുന്നത്. അത് വളരെ അപ്രിസിയേഷനുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അടിമാലിയിൽ നിന്ന് വന്ന് തൊടുപുഴ ബി ടി സിയിൽ യാത്ര ചെയ്യുന്നത്. ഞങ്ങൾക്ക് നല്ല അനുഭവങ്ങളാണ് ഇവരിലൂടെ എല്ലാ തവണയും ഉണ്ടായിട്ടുള്ളത്. പിന്നെ മുൻപ് പലരും പറഞ്ഞൊരു ചെറിയ നിർദ്ദേശം എന്ന് വെച്ചാൽ ഇതിനകത്തൊരു can water വാങ്ങി വെക്കുകയാണെങ്കിൽ എല്ലാവർക്കും വെള്ളം പുറത്തുനിന്ന് ഓരോരുത്തർ ഓരോരുത്തർ സമയത്ത് വാങ്ങുന്ന സൗകര്യങ്ങൾ ഒഴിവാക്കാൻ പറ്റും.
ആദ്യത്തെ thanks നമ്മളെ നയിക്കുന്ന നമ്മുടെ സാരഥി പ്രതീഷ് സാറിനാണ്. കാരണം നല്ല സൂപ്പർ ഡ്രൈവിംഗ്. ഇത്രയും ലോങ് ജേർണി ചെയ്തിട്ട് നമുക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടോ ഒരു ക്ഷീണോ ഒന്നും വരാ വന്നിട്ടില്ല. നല്ല സൂപ്പർ ഡ്രൈവിംഗ് ആണ്. വലിയൊരു thanks ഉണ്ട്. ഒരു കയ്യടിയും കൊടുക്കും മക്കളെ. പിന്നെ യാത്രയൊക്കെ എല്ലാവരും പറഞ്ഞ മാതിരി സുഖകരമായിരുന്നു. അപ്പൊ ഈ വേറൊരു സജഷൻ ഉള്ളത്, പോകുന്ന സ്ഥലം തന്നെ റിപ്പീറ്റ് ചെയ്യാതെ വേറെ പുതിയ പുതിയ സ്ഥലങ്ങൾ കണ്ടുപിടിച്ചാൽ വളരെ ഉപകാരമായിരിക്കും. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks പറയുന്നു.
നമ്മുടെ വളരെ സുന്ദരമായ യാത്രയായിരുന്നു. കെ എസ് ആർ ടി സിയിലെ ഓരോ വിനോദയാത്രയും വളരെ മെച്ചപ്പെട്ട രീതിയിൽ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ യാത്രക്കാരുടെ എല്ലാവരുടെയും എല്ലാവരെയും ഒരുപോലെ അവർ സംരക്ഷിക്കുന്നുണ്ട്. അവർ നമ്മളെ പറ്റി കരുതുന്നുണ്ട്. ആഹാരത്തിന്റെ കാര്യത്തിൽ പ്രത്യേകം എടുത്ത് പറയേണ്ടതില്ല. നല്ല നല്ല കഴിയുന്ന നല്ല വൃത്തിയും മെനയുമുള്ള ഹോട്ടലുകളിൽ കയറി ആഹാരം കഴിക്കാനായിട്ടും അതിനുള്ള സന്ദർഭം നമുക്ക് ഒരുക്കി തരാറുണ്ട്. പിന്നെ ഒരു നമുക്കും ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിൽ ഈ കേരളം ഒട്ടുക്കും കാണാനുള്ള അല്ലെങ്കിൽ മറ്റു പല സ്ഥലങ്ങളിലും കാണാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി തന്ന ഈ കെ എസ് ആർ ടി സിക്ക് വളരെ thanks ഉണ്ട്.
ഈ കെ എസ് ആർ ടി സിയുടെ വലിയ മനോഹരമായ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ യാത്രയിൽ പങ്കെടുക്കാൻ പറ്റിയത്. പല നാടുകളിൽ നിന്ന്, പല വീടുകളിൽ നിന്നുള്ള ആളുകൾ എന്നുള്ള നിലയ്ക്ക് എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ച് ഒരു ജനവും ഒരു മനസ്സും ആയി മുമ്പോട്ട് പോകാൻ കഴിഞ്ഞത് കെ എസ് ആർ ടി സിയുടെ വലിയൊരു വിജയമായിട്ട് ഞാൻ കരുതുകയാണ്. ഞങ്ങളുടെ രണ്ടുപേരുടെയും ഔ- ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് ഒരു ദിവസത്തെ ബ്രേക്ക് എടുത്ത് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ഞങ്ങൾ വന്നപ്പോൾ ഇത്ര മനോഹരമായ രീതിയിൽ ഇത് മുമ്പോട്ട് പോകുമെന്നുള്ള വിശ്വാസം നമുക്ക് ഉണ്ടായിരുന്നില്ല. സത്യത്തിൽ K S R T C ചെയ്യുന്ന ഈ വലിയ കാര്യത്തിന് പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. ഞങ്ങളെപ്പോലെ കേരളത്തിന് പുറത്ത്, ഭാരതത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന ആളുകൾക്ക് വളരെ മനോഹരമായ ഒരു പ്ലാറ്റ്ഫോമാണ് നിങ്ങൾ നൽകുന്നത്.